എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാല് ആക്രാന്തം തീരുന്നവരെ ഓർഡർ ചെയ്ത് കഴിച്ചു.
എനിക്ക് ഒറ്റ ആക്രാന്തം മാത്രമേ ഉള്ളൂ, നിന്നെ കൊണ്ട് കുറെ കാശ് ചിലവാക്കി.
എടാ നാരണൻകുട്ടി, ഞാനൊരു പ്രാരാബ്ധക്കാരനല്ലടാ. ഇങ്ങനെ ഇപ്പൊ തിരിഞ്ഞു നോക്കല്ലേ, ഇപ്പൊ തിരിഞ്ഞു നോക്കരുത്. നമ്മുടെ പുറകെ ഇരിക്കുന്ന പാർട്ടീസിനെ നോക്കിക്കേ. ലൈനാ, ലൈൻ ലൈൻ. ഞാൻ നാളെ ബീച്ച് വെച്ച് കണ്ടു. തിരിഞ്ഞു നോക്കല്ലെന്ന്. എടാ ഇവന്മാർക്കൊക്കെ നാണമില്ലടാ ഇവളുമാരുടെ പുറകെ നടക്കാൻ.
അതുമല്ല ഭാര്യയും ഭർത്താവുമായിരിക്കും.
അല്ലല്ലേ, ഈ രണ്ടാം ദിവസം ഇവളെ ഇവൻ ഇവളുടെ വീട്ടിന്റെ ഇപ്പുറത്ത് വെച്ച് ബൈക്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുന്ന കണ്ടു.
ഓഹോ, അപ്പൊ നീ സ്ഥിരമായിട്ട് വാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
വാച്ച് ചെയ്തല്ല, അബദ്ധത്തെ ഞാൻ കണ്ടുപോയതാ.
അത് നിനക്കെന്താണ് ഇത്ര അസൂയ?
അസൂയ എനിക്കോ? എന്തിന്? 1,00,000 രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും ഒരു പെണ്ണിന്റെയും പുറകെ നടക്കാൻ ഞാൻ തയ്യാറില്ല. നാണക്കേട്.
അതിന് നിന്നെ ഏതെങ്കിലും പെണ്ണ് ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ?
അതിനിഷ്ടപ്പെടാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ഇവിടെ ഇവളുമാരുടെ പുറകെ സിനിമാ തിയേറ്ററിൽ പോവാ, റെസ്റ്റോറന്റിൽ പോവാ, ബീച്ചിൽ പോവാ, ഇവള് കൊടുത്തിരിക്കുന്ന സാരി നന്നായിരിക്കാന്ന് പറയാ, പൊട്ട് ഭയങ്കരമായിരിക്കാന്ന് പറയാ. ഛേ, ഒരുമാതിരി നാണക്കേട്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്റെ മനസ്സൊന്ന് വിശകലനം ചെയ്യട്ടെ.
എന്താ
നീ ഈ പറഞ്ഞ വികാരത്തിനാണ് മലയാള ഭാഷയിൽ മുന്തിരിങ്ങ പൊളിക്കുമെന്ന് പറയുക.
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം. അല്ല അല്ല വേണ്ട വേണ്ട വേണ്ട.
ഇല്ലേ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ. ഓ അത് ശരി, കാപ്പിയുടെ പൈസ കൊടുക്കാതിരിക്കാനുള്ള നമ്പറായിരിക്കും. ശരി, വേണ്ട.
അയ്യേ അയ്യേ അയ്യേ, ദേ നോക്കിയേ കാശ്.
One day that was against the rule. It made the children laugh and play to see the lamp at school.
ഇതാ കളർ പെൻസില്, നായക്കുട്ടി.
എന്തിനാ ബാല ഇങ്ങനെ കാശ് കണ്ടമാനം കളയുന്നത്?
ഓ, ഇതിനധികം കാശൊന്നും ആയില്ലേ ചേച്ചി?
ഇനി മാപ്പ മാപ്പെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കൂവിയാലുണ്ടല്ലോ, നോക്കിക്കോ നിന്നെ ഞാൻ. എണ്ണിച്ചുട്ട് അപ്പം പോലെ മാമന് കിട്ടുന്ന കാശുകൊണ്ടേ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ പോരാ. ഓ, രണ്ട് കിണിങ്ങള്.
അമ്മേ, ഇത് ശരിക്കും ശബ്ദം വരുന്നില്ലല്ലോ.
സത്തം കേൾക്കുന്നില്ലല്ലോ. സത്തം കേൾക്കുന്നത് നിന്റെ അച്ഛൻ വരുമ്പോ വാങ്ങിച്ചു തരാൻ പറ. ഓട്ടർ കേൾക്കടി, എന്നാ പെൻസില്. ഓ, സത്തം കേൾക്കുന്നില്ല അത്രേ. ബാല, ചന്ദ്രേട്ടനെ ഇന്നും കണ്ടില്ലല്ലോ. വല്ല പനിയോ മറ്റോ പിടിച്ചാണാവോ? പിണ്ണതേലും തേക്കരുത് തേക്കരുത് 100 തവണ പറഞ്ഞിട്ടുള്ളതാ, കേക്കണ്ടേ? പിന്നെ രാത്രിയും പകലുമുള്ള ഈ ഓട്ടോ, ബസ്സിലെ പണി ഒരു ദുരിതം പിടിച്ചു തന്നെയാ. ഇന്ന് വന്നില്ലെങ്കിൽ പിള്ളേരുടെ ഫീസ് ചന്ദ്രേട്ടൻ വരാതിരിക്കില്ല. എന്നാലും 10-ാം തീയതിക്കുള്ളിൽ കൊടുത്താലും മതി. പക്ഷെ ഫൈൻ വേണമെന്ന് പറയും. 2 ദിവസക്കുള്ളിൽ ചന്ദ്രേട്ടൻ എന്തായാലും വരാതിരിക്കില്ലല്ലേ ബാല?
ആ
എന്നാലും
2 ദിവസം മുമ്പ് വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. അപ്പൊ ചേച്ചി പറഞ്ഞില്ലേ ഫീസിന്റെ കാര്യം?
തളർന്ന ഒരാൾ വീട്ടിലേക്ക് വന്നു വരുമ്പോ കാശിന്റെ കാര്യം പറയാൻ പറ്റുമോ? നേരം വളരുന്നതിനും അങ്ങ് പോവുകയും ചെയ്തില്ലേ?
കുട്ടികൾ പഠിക്കാൻ പോണ കാര്യമൊക്കെ ചന്ദ്രേട്ടൻ അറിഞ്ഞൂടെ?
നിനക്ക് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു?
ഒക്കെ കഴിഞ്ഞു.
എന്നാ അവിടെ തന്നെ നിന്നു.
എന്നാ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു.
പാലും പേപ്പറും ഒക്കെ ഈ നേരം വരെ കാത്തിരുന്നു.
ആ കാലത്ത് കൊടുക്കാം.
കുട്ടികളുടെ ഫീസ് എന്തായാലും ബാലേട്ടൻ തന്നെ കൊടുക്കേണ്ടി വരും. വൈകിയ ഫൈനും. ചന്ദ്രേട്ടൻ ആരാ പുള്ളി? ഫീസിന്റെ കാര്യം മാത്രം ഭയങ്കര മറവി.
ആ എന്തെങ്കിലും ആവട്ടെ. നീ എന്തിനാ വെറുതെ ചേച്ചിയെ ദേഷ്യം പഠിപ്പിക്കുന്നത്?
ഒരു ദിവസം 50 രൂപയാണ് അത്ര ഒരു കണ്ടക്ടർക്ക്. പിന്നെ ചന്ദ്രേട്ടൻ ആയതുകൊണ്ട് ടിക്കറ്റ് എഴുതാതെ കാശ് വാങ്ങാൻ ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ആ വിശക്കുന്നില്ലേ? എന്നാ വാ, ഞാൻ എടുത്തു വെക്കാം.
ബാലഗോപാലൻ വന്നോ?
വന്നു മുത്തശ്ശി, പക്ഷെ കിടക്കുക, ഭയങ്കര തലവേദനയാണത്രേ.
ഭഗവതി, എന്തു പറ്റി എന്റെ കുട്ടിക്ക്?
വേണ്ട മുത്തശ്ശി, ബാലേട്ടൻ കിടന്നോട്ടെ.
നീ പോടി. എന്റെ കുഞ്ഞിന് എന്തു പറ്റിയോ എന്തോ.
അയ്യോ മുത്തശ്ശി, അവള് ചുമ്മാ പറഞ്ഞതാ, എനിക്കൊന്നുമില്ല.
മിണ്ടാതിരുന്നോണ്ണം ഞെട്ടി ചുട്ടുപൊള്ളുക. വല്ലോം വന്ന് കടന്നു പോയാ എന്താവും സ്ഥിതി? എന്റെ അണ്ടല്ലൂക്കാവിലമ്മേ, ഒരു പട്ടും വളയും തന്നോളാമേ.
മുത്തശ്ശി,
എന്റെ കുഞ്ഞിന്റെ തലവേദന മാറ്റിക്കൊടുക്കണേ.
എന്റെ മുത്തശ്ശി, ഒരു തലവേദനയ്ക്ക് ഇത്ര വലിയ നേർച്ച വേണോ? അതും ഇല്ലാത്ത തലവേദനയ്ക്ക്?
നീ ഒന്നും പറയണ്ട. എന്തായി മാസപ്പടി കിട്ടിയില്ലേ?
ആ കിട്ടി.
പഴയടത്തമ്പലത്തിലെ വെളിച്ചെണ്ണയുടെ കാര്യം നീ മറന്നു?
അയ്യോ കൊടുക്കാം,
ചേട്ടാ, ഹൗസ് ലോണിന്റെ പേപ്പറാണെന്നാ തോന്നുന്നത്, കാലത്ത് വന്നതാ. എന്താ ബാലേട്ടാ, ശരിയാവോ?
സ്കീമില്ലാത്രേ.
എന്തില്ലെന്നാ എന്റെ ഭഗവതി?
മുത്തശ്ശി, മുത്തശ്ശി, ഇതൊന്നുമല്ല, മുത്തശ്ശി പോയി കിടന്നേ.
എനിക്കറിയാൻ കിടക്കാൻ നീ പറഞ്ഞിട്ട് വേണ്ട.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, തൽക്കാലം ലോൺ തരാൻ നിവൃത്തിയില്ല അത്രേ.
ഒന്നാമത്തെ കാര്യം ഹൗസിംഗ് ബോർഡിന് ഫണ്ടില്ല. രണ്ടാമത്തെ കാര്യം സ്ട്രോങ് റെക്കമെൻഡേഷൻ ഇല്ല.
ചുമ്മാ കാശ് ചോദിക്കാനല്ല സാറേ. 8 സെന്റിന്റെ സെക്യൂരിറ്റി, പിന്നെ വീട് പണിയുടെ ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾ പേയ്മെന്റ് എടുത്തുള്ളൂ. Then your money is safe. പിന്നെ വീട് പണിത് കഴിയുമ്പോൾ അത് സെക്യൂരിറ്റിയായി മാറുന്നു.
ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല. ഓരോ ആപ്ലിക്കേഷന്റെ പിന്നിലും കാണും ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്. ആ വഴിക്ക് ശ്രമിച്ചു നോക്ക്.
അപ്പൊ റെക്കമെൻഡ് ചെയ്യാൻ ഒരു മന്ത്രിയോ രാഷ്ട്രീയ നേതാവോ ഇല്ലാത്തവർക്കാർക്കും ഈ നാട്ടിലൊരു കൂരേട്ടി പാർക്കണ്ടേ?
പിന്നോക്ക സമുദായക്കാരനായിരുന്നെങ്കിൽ എളുപ്പം ലോൺ കിട്ടുന്ന ഒരു സ്കീം ഞങ്ങൾക്കുണ്ട്.
ഇനിയിപ്പോ പെട്ടെന്ന് പിന്നോക്ക സമുദായം ആവാൻ പറ്റില്ലല്ലോ.
മിസ്റ്റർ ബാലഗോപാലൻ, ഇതുപോലുള്ള ഓഫീസുകളിൽ അത്യാവശ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് പുറകിലൊരു വാതിലുണ്ട്. മേശയ്ക്കടിയിലൂടെ ചില പ്രയോഗങ്ങളുണ്ട്.
വഴി പറഞ്ഞു തന്നെ വളരെ നന്ദി.
എന്റെ കാര്യമല്ല
അല്ല സാറിന് തരാം, നിങ്ങൾക്ക് തരാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൊടുക്കാം.
മിസ്റ്റർ ബാലഗോപാലൻ.
ആ ബാലഗോപാല, കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. എന്നെ പിടിച്ച് എക്സിക്യൂട്ടീവിൽ ഇട്ടിരിക്കുക. ബാലനോട് പൊതുവെ കരുണേട്ടനും മറ്റും അതൃപ്തി ഉണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് യൂണിയനിൽ ചേരാൻ പേടി എന്റെ കുട്ടപ്പൻ ചേട്ടാ. ഒരു മാസത്തെ ശമ്പളം പോയാൽ എല്ലാ പദ്ധതികളും കുഴയും.
ഞാൻ പറഞ്ഞെന്ന് മാത്രം.
എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. സെക്രട്ടേറിയറ്റിൽ പോകണം, ഹൗസ് ലോൺ ശരിയാക്കണം. ഈ വൈറ്റ് കോളർ ജോലി നിർത്തിയിട്ട് ഫീൽഡിലോട്ട് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുക. അതിലേ ഉള്ളൂ വല്ല ഫലവും.
ശ്രമിച്ചു നോക്ക്. MD ഒന്ന് മണിയടിച്ചാ മതി. യൂണിയനിൽ ചേരാത്തതുകൊണ്ട് പുള്ളിക്കാരെ സമ്മതിക്കും.
അത് ശരിയാ. ഈ സെയിൽസ് ക്യാൻവാസിംഗ് നടത്തിയ കമ്മീഷൻ കിട്ടും, അതൊരു എക്സ്ട്രാ വരുമാനമാണല്ലോ.
ആ,
ഒന്ന് മണിയടിച്ച് നോക്കാം.
സെയിൽസ് ക്യാൻവാസിംഗ് നടത്തുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ ഓഫീസിൽ ലീവ് എടുക്കണമല്ലോ.
എടുക്കാം സാർ.
ആ ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യേണ്ടി വരും.
അത് കട്ട് ചെയ്താലും കമ്മീഷൻ കിട്ടുമല്ലോ സാർ.
അത് മിസ്റ്റർ ബാലഗോപാലിന്റെ മിടുക്കുപോലെ ഇരിക്കും.
ആ മിടുക്കുള്ളത് കൊണ്ടാണല്ലോ ഒരു കൈ നോക്കാവുന്ന എഴുതിയത്. പിന്നെ നമ്മുടെ ഈ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ പ്രചാരണത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഒരു സെയിൽസ് റെപ്രസെന്റേറ്റീവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ചുറുചുറുക്കും വാചാലതയുമാണ്.
എനിക്ക് അതില്ലേ sir?
You are smart. Try to be pleasing. മര്യാദയോടെ ബഹുമാനത്തോടെ നമസ്തേ പറഞ്ഞുകൊണ്ട് വേണം കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ ചെല്ലാൻ.
നമസ്തേ.
എന്താ?
I am T P Balagopalan MA from Falcon Products. നിങ്ങളുടെ വീടുകൾ മോടി പിടിപ്പിക്കാനുള്ള നിരവധി കൗതുക വസ്തുക്കൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹലോ, ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ ഉൽപ്പന്നങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കൊച്ചുകുട്ടികൾക്കുള്ള കളിപ്പാട്ടം മുതൽ വിക്ടോറിയൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഷാൻലിയർ വരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നു. ഇതാണ് ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം. എന്ത് മിനുക്കം, എത്ര എളുപ്പം, വിലയോ തുച്ഛം, ഗുണമോ മെച്ചം.
ഇപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട.
നാനാവർണ്ണത്തിലുള്ള
വാൾപേപ്പറിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല.
ഇപ്പോഴെന്നല്ല, എപ്പോഴെങ്കിലും ആവശ്യമായിട്ട് വരുമ്പോ ഓർമ്മിക്കുക ഫാൽക്കൺ പ്രോഡക്ട്സ്. പൊടി പുരണ്ടാലോ ചളി പുരണ്ടാലോ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം. ക്ഷമിക്കണം, ഞാൻ എന്റെ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കാണിച്ചു തരാം. വരൂ വരൂ
എടോ, ഞങ്ങൾക്കിനി താല്പര്യമില്ല.
sir, just see please.
ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
മാഡം, ഇത് ഒട്ടിച്ചു കഴിഞ്ഞാലേ താല്പര്യം ഉണ്ടാവുള്ളൂ. ഒന്ന് കാണുന്നതിനെന്താ, പ്ലീസ് ഒന്ന് ജസ്റ്റ്. ഇതാ ഫോർ എക്സാമ്പിൾ, ഇതിൽ എന്തെങ്കിലും അഴുക്ക് പുരണ്ടോ എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? നിമിഷ നേരം കൊണ്ട് വെറും പച്ചവെള്ളം ഉപയോഗിച്ച് ഞാൻ ഇത് കഴുകിക്കളയാം.
എന്താ ഈ കാണിക്കുന്നത്?
I'm sorry.
Get out.
Back, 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 back.
നടക്കണോ പുറത്ത്? Get out, I say.
Sorry, sorry, sorry. Please ഉപദ്രവിക്കരുത്, പ്ലീസ് പ്ലീസ്.
താനൊന്നും പറയണ്ട.
ക്ഷമിക്കണം, sorry, I'm sorry, sorry.
Wallpaper.